റോഡില്ലാത്തതിനാൽ ഇടുക്കി മെഡിക്കൽ കോളേജിൽ രണ്ട് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഓക്സിജൻ പ്ലാന്റ് ഉപയോഗശൂന്യമാകുന്നുവെന്ന റിപ്പോർട്ടർ വാർത്തയിൽ പ്രതികരണവുമായി റോഡ് നിർമ്മാണത്തിന് ചുമതലയുള്ള കിറ്റ്‌കോ. മെഡിക്കൽ കോളേജ് റോഡിന്റെ ആദ്യ എസ്റ്റിമേറ്റിൽ ഓക്സിജൻ പ്ലാന്റിലേക്കുള്ള റോഡ് ഇല്ലായിരുന്നുവെന്നാണ് പ്രോജക്ട് മാനേജർ പി എം യൂസഫിന്റെ വിശദീകരണം. എന്നാൽ മെഡിക്കൽ കോളേജ് അധികൃതരുടെ ആവശ്യപ്രകാരം എസ്റ്റിമേറ്റിൽ റോഡ് ഉൾപ്പെടുത്തിയെന്നും അംഗീകാരം ലഭിച്ചാൽ ജൂലൈ അവസാനം നിർമ്മാണം ആരംഭിക്കുമെന്നും പ്രോജക്ട് മാനേജർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എസ്റ്റിമേഷന്റെ സമയത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ആ റോഡ് കൂടാതെ കുറച്ച് ഇന്റേണൽ റോഡ്സിന്റെ വർക്കോട് കൂടി ചെയ്യണമെന്ന് കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഈ കോളേജിന്റെ ആവശ്യപ്രകാരമുള്ള റോഡുകൾ എത്രമാത്രം പെടുത്താമോ അതോടുകൂടി തയ്യാറാക്കി റിവൈസ്ഡ് എസ്റ്റിമേറ്റ് ഈ മാസം ജൂൺ മുപ്പതിന് മുമ്പ് ടെക്നിക്കൽ കമ്മിറ്റിക്ക് സബ്മിറ്റ് ചെയ്യാനാണ് തീരുമാനമായിട്ടുള്ളത്. റിവൈസ്ഡ് എസ്റ്റിമേറ്റിന്റെ സാങ്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഏകദേശം വിത്തിൻ ഒരു തേർട്ടി ഡേയ്സ് അല്ലെങ്കിൽ സിക്സ്റ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. രാഹുൽ സുരേഷ്, വഴിയില്ലാത്തതല്ല പ്രശ്നം, അവിടെ വഴി ഉണ്ടാക്കാനായിട്ടുള്ള ഒരു സാധ്യത തെളിയുന്നു എന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഓക്സിജൻ പ്ലാന്റിലേക്ക് അപ്പോൾ വഴി വരുമെന്ന് ഉറപ്പിക്കാമല്ലേ?
സുജയ പാർവതി, ഇന്ന് രാവിലെ മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞത് പ്രധാന പാതയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് റോഡ് നിർമ്മിക്കാൻ പതിനെട്ട് കോടി രൂപയ്ക്ക് കിറ്റ്കോയ്ക്ക് കരാർ നൽകിയിട്ടുണ്ട്. പക്ഷേ കിറ്റ്‌കോ ഇതുവരെയും റോഡ് നിർമ്മിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്നായിരുന്നു. അതിലാണിപ്പോൾ കിറ്റ്കോയുടെ ഒരു വിശദീകരണം വന്നിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നൽകിയ കരാറിൽ പ്രധാന പാതയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് മാത്രമായിരുന്നു തങ്ങൾക്ക് റോഡ് നിർമ്മിക്കാൻ വേണ്ട നിർദ്ദേശം നൽകിയിരുന്നതെന്നാണ് പറയുന്നത്. അത് പ്രകാരം എസ്റ്റിമേറ്റ് തയ്യാറാക്കി എസ്റ്റിമേറ്റ് നൽകുകയായിരുന്നു. പിന്നീട് മെഡിക്കൽ കോളേജ് അധികൃതരുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ പ്രശ്നമുള്ള ഈ ഓക്സിജൻ പ്ലാന്റിലേക്കും മറ്റു രണ്ട് വഴികൾ കൂടി ഉൾപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത്. അതനുസരിച്ച് വീണ്ടും വീണ്ടും എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയാണ്. ആ എസ്റ്റിമേറ്റ് ഈ മാസം അവസാനത്തോടു കൂടി സമർപ്പിക്കും. ആ എസ്റ്റിമേറ്റിന് അനുമതി നൽകുകയാണെങ്കിൽ അടുത്ത മാസം അവസാനത്തോടു കൂടി നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുമെന്നാണ് ഈ കിറ്റ്‌കോ നൽകിയിരിക്കുന്ന വിശദീകരണ കുറിപ്പിൽ പറയുന്നത്. പക്ഷേ പക്ഷേ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ജൂലൈ അവസാനത്തോടു കൂടി ഈ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചാലും സെപ്റ്റംബറിൽ ഈ ഇതിന്റെ കരാർ കാലാവധി അവസാനിക്കുകയാണ്. അതായത് ഓക്സിജൻ പ്ലാന്റിന്റെ കാലാവധി സെപ്റ്റംബറോട് കൂടി അവസാനിക്കുകയാണ്. റോഡ് നിർമ്മാണം പരമാവധി രണ്ട് മാസത്തിലധികം നീണ്ടു പോകുകയാണെങ്കിൽ ഈ ഓക്സിജൻ പ്ലാന്റ് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകില്ല എന്ന നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തും. അതായത് റോഡ് നിർമ്മിച്ചാലും സെപ്റ്റംബറിന് മുമ്പ് ഈ റോഡിന്റെ പ്രവർത്തികൾ ആരംഭിച്ചില്ലെങ്കിൽ പഴയ പടി തന്നെ, അതായത് ഇപ്പോഴുള്ള കാട് പിടിച്ച് കിടക്കുന്ന ഓക്സിജൻ പ്ലാന്റ് അങ്ങനെ തന്നെ കിടക്കുമെന്ന കാര്യങ്ങളിലേക്ക് എത്തും. ചുരുക്കി പറഞ്ഞാൽ രണ്ട് കോടി രൂപ പാഴായി പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ
ഇതിൽ അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടായാൽ മാത്രമാണ് റോഡ് റോഡ് പണി വേഗത്തിലാക്കിക്കൊണ്ട് ഈ രണ്ട് കോടി നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് വേണ്ട അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സുജയ.
ഓക്കെ വിവരങ്ങൾ നൽകിയത് രാഹുൽ സുരേഷാണ്. ജൂലൈ അവസാനം നിർമ്മാണം ആരംഭിക്കുമെന്ന ഉറപ്പാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ കിറ്റ്‌കോ ഔദ്യോഗികമായി തന്നെ നൽകുന്നത്.